ജനഹിതത്തിൻ്റെ ഇന്നത്തെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജനഹിതം എത്തി നിൽക്കുന്നത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ കുമാരനെല്ലൂർ വാർഡിലാണ്. കുമാരനെല്ലൂർ വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരരംഗത്തിറങ്ങുന്ന അബ്ദുള്ള കുമാരനെല്ലൂരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. കൂടുതൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ, പ്രചരണ പരിപാടിയെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം. എന്തൊക്കെയാണ് പ്രചരണത്തിൻ്റെ വിശേഷങ്ങൾ? എത്ര റൗണ്ട് പൂർത്തിയാക്കി?
നല്ല വിശേഷം. ഇവിടെ സജീവമാണ്. ഇടതുപക്ഷത്തിൻ്റെ 100% വിജയം സുനിശ്ചിതമാണ്, ഒരു സംശയമില്ല. ഞങ്ങളിപ്പം 2 റൗണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിൽ സ്ക്വാഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞാൻ 2 റൗണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിൽ സ്ക്വാഡിൻ്റെ കൂടെ കൂടിയതാണ്. സ്ക്വാഡ് വർക്കും ഏതാണ്ട് 3 റൗണ്ട് കഴിഞ്ഞ് നാലാമത്തെ റൗണ്ടിലേക്ക് പോവുകയാണ്. നല്ല പ്രതീക്ഷയാണ്. മാത്രമല്ല 40 വർഷത്തോളം ഇടതുപക്ഷത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ അടിത്തറയുള്ള ഒരു വാർഡാണ് ഒന്നാം വാർഡ്. ഒരു കാരണവശാലും മറ്റുള്ള വിഷയങ്ങൾക്കൊന്നും പോവാതെ 100% ഏതാണ്ട് വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് ഇടതുപക്ഷം ജയിക്കുമെന്നതിൽ ഒരു സംശയം വേണ്ട.
പിന്നെ അതിലപ്പുറം ഇവിടെ നാട്ടുകാരനാണ്, ഏറെക്കാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ?
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ ഇപ്പം ഇവിടെ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി ശ്രുതി മെമ്പർ, അതിന് മുന്നേ ഞാൻ 5 വർഷം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് VK വിനോദിൻ്റെ നേതൃത്വത്തിൽ ഭരണസമിതി കാരശ്ശേരി പഞ്ചായത്തിൽ ഈ വാർഡിൽ എന്ന് മാത്രമല്ല 18 വാർഡിലും സമസ്ത മേഖലയും വികസനങ്ങൾ ചെയ്തതാണ്. ആ സംബന്ധിച്ച് എൻ്റെ വാർഡിൽ അനവധി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ശ്രീ മുക്കം മുഹമ്മദ് തുടങ്ങി വെച്ച ഇങ്ങോട്ട് ഞാൻ വരെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമായിരുന്നു ഈ പ്രദേശം. ഇവിടെ 3 ജലനിധി പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കൊണ്ടുവന്ന ഒരു കുന്നത്ത് കുടിവെള്ള പദ്ധതിയുണ്ട്. പിന്നെ ഇവിടെ ഒരു സബ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ എന്ന് പറയാം. ഒരു ശ്രീ മുക്കം മുഹമ്മദ് നിർമ്മിച്ച ഒരു സബ് സെൻ്റർ, അത് പഴയൊരു സബ് സെൻ്റർ ആയിരുന്നു. ഞാൻ വന്ന സമയത്ത് അത് പുതുക്കി പണിത് ആധുനിക സൗകര്യത്തിലുള്ള ഒരു സബ് സെൻ്ററൊക്കെ മാറ്റിയിട്ടുണ്ട്. അംഗൻവാടികൾ, ഈ റോഡൊക്കെ എന്ന ഒരു കാലഘട്ടത്തിൽ റോഡൊന്നുമില്ലാത്ത ഇടവഴികളുള്ള ഒരു പ്രദേശമായിരുന്നു. പക്ഷേ മുക്കമ്മ തുടങ്ങി വെച്ചതിന് ശേഷം നമ്മൾ ആ റോഡുകളെല്ലാം ഇപ്പം ഈ ഒന്നാം വാർഡിൽ ഇനി റോഡുകൾ ചെയ്യേണ്ടതില്ല. അത്രയും എല്ലാ റോഡുകളും പരിപൂർണമായിട്ട് പൂർണ്ണമായിട്ട് ചെയ്ത് എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കണം. ഇനിയും ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ തൃക്കടവണ തൂക്കുപാലം കൊണ്ടുവന്ന് നമ്മൾ തന്നെയാണ്. ആ തൂക്കുപാലം ഈ പ്രളയത്തിൽ തകർന്നപ്പം അതിന് ആ ഒരു തൂക്കുപാലം പുതുക്കി പണിയാൻ ഒരു ഇടപെടൽ പോലും ഇന്നത്തെ ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ബഹുമാനപ്പെട്ട ഞങ്ങളെ MLA Shri Lindo Joseph അത് 2 കോടി വെച്ച് അതിൻ്റെ പണി ഏതാണ്ട് അതിൻ്റെ ഭരണ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ടെൻഡറിലേക്ക് പോയിട്ട് നടപടി ക്രമം ആരംഭിക്കും. അതെല്ലാം ഞങ്ങളിവിടെ ചെയ്തേക്കുന്ന വികസനം LDFന് ഈ വാർഡിൽ ഒത്തിരി വികസനങ്ങൾ ചെയ്തതെന്ന് മാത്രമല്ല, ഞങ്ങളെയാണ് ഇവിടെ ജനങ്ങൾക്ക് വിശ്വാസം. അത് ഞങ്ങൾക്കറിയാം.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ തവണ LDFൽ നിന്ന് UDF പിടിച്ചെടുത്തൊരു പഞ്ചായത്താണ്. അത് തിരിച്ചു പിടിക്കുന്നുള്ള ആത്മവിശ്വാസം തന്നെ.
പഞ്ചായത്ത് 100% പിടിച്ചെടുക്കും. ഇത് ഞങ്ങളല്ല പറയുന്നത്, കാരശ്ശേരി പഞ്ചായത്തിലെ മൊത്തം ജനം പറയാണ് ഈ പഞ്ചായത്ത് പിടിക്കണം. കാരണം VK Vinod അവസാനം ഭരിക്കുന്ന ആ ഭരണസമിതി ചെയ്തതിൻ്റെ ഒരു ശതമാനം പോലും ഈ വാർഡുകളിൽ ഇവരെന്ത് ചെയ്തു എന്നതിന് ജനം തന്നെ മറുപടി കൊടുക്കും. ഈ 11-ാം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്കുള്ള മറുപടി ജനം കൊടുത്തിരിക്കും. 100% പഞ്ചായത്ത് ഭരണം LDF പിടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട.
എന്തായാലും താങ്കളുടെ വിശ്വാസത്തിന് അനുയോജ്യമായ ഒരു ചിഹ്നമാണ് താങ്കൾ കിട്ടിയിരിക്കുന്നത്. കാഹളം മുഴക്കുന്ന മനുഷ്യൻ, അതൊരു മാറ്റത്തിൻ്റെ കാഹളമാകും.
തീർച്ചയായിട്ടും കാളം മുഴക്കുന്ന മനുഷ്യൻ അർത്ഥവത്തായ ചിഹ്നമാണ്. അതിന് കുറേ അർത്ഥങ്ങളുണ്ട്. ചിഹ്നത്തിന് കാളം മുഴക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അർത്ഥവത്തായ ചിഹ്നമാണ്. കാരണം ഈ പഞ്ചായത്തിന് അനീതിക്കെതിരെ, ഇന്ന് ഭരിക്കുന്ന UDF ഭരണ അനീതിക്കെതിരെ അബ്ദുള്ള കാളം മുഴക്കും, അത് പഞ്ചായത്തും കാളം മുഴക്കും, ഒരു സംശയം വേണ്ട.
ഓക്കെ, താങ്കളുടെ വിശ്വാസം പ്രാപ്തമാകട്ടെ.
Thank you, thank you, thank you,
Thank you.
thank you, thank you.
Karassery ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് UDF സ്ഥാനാർത്ഥി ജംഷിദ് ഒളകരയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ജംഷിദ് ഒളകര കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. ജംഷിദ് ഒളകരയാണ് ഇവിടെ UDF സ്ഥാനാർത്ഥിയായിട്ട് ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രചരണ വിശേഷങ്ങൾ, കൂടുതൽ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്. നമസ്കാരം. അപ്പോൾ ഇപ്പോൾ പ്രചരണമൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായി. എത്ര റൗണ്ട് പൂർത്തിയാക്കി, എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
ഏകദേശം 5 തവണ വീടുകളൊക്കെ കയറി റൗണ്ടുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ഏകദേശം 40 വർഷത്തോളം LDF മാത്രം വിജയിച്ചു വരുന്നൊരു വാർഡാണ് കുമാരനെല്ലൂർ കാരശ്ശേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡ്. ഇത്തവണ അത് മാറുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എത്തിക്കുവാൻ വേണ്ടി എനിക്ക് സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം ജനങ്ങൾക്കുമുണ്ട്. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഒരുപാട് വികസന പ്രവർത്തനം ചെയ്തതിൻ്റെയൊക്കെ ഭാഗമായി ഈ ഭാഗത്തുള്ള ഈ ഒന്നാം വാർഡിലെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തവണ ഒന്ന് മാറണമെന്നും UDF ഇവിടെ വാർഡിൽ ജയിച്ചു വരണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഓരോ ആളുകളും പറയുന്നുണ്ട് ഇത്തവണ ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണ അത് സാധിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. 40 വർഷത്തിന് ശേഷമുള്ള വലിയൊരു മാറ്റം ഇപ്രാവശ്യം UDFിനോട് സാധിക്കും. എനിക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു 100% ആത്മവിശ്വാസം എനിക്കുണ്ട്.
എന്ന് വെച്ചാൽ അത് ഒരു കഴിഞ്ഞ തവണ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി, ഈ അവസാന ടൈമിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെയുള്ള താങ്കളുടെ പ്രവർത്തനമൊക്കെ അതിന് കുറേ പിന്നെ ബലം നൽകും എന്നുള്ളൊരു വിശ്വാസം.
100%. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി ഒരു വിവേചനവുമില്ലാതെ 18 വാർഡുകളിൽ, അന്ന് ഉണ്ടായിരുന്ന 18 വാർഡുകളിലും എല്ലാവരും തുല്യമായി കൊണ്ടാണ് കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസനങ്ങളൊക്കെ എല്ലാ വാർഡുകളിലും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാവരും നമ്മൾ വിളിക്കുന്ന കാര്യങ്ങളാണ് എന്ത് തന്നെയാണെങ്കിലും ഒരുപോലെ ജനങ്ങൾക്ക് സേവനങ്ങൾ നല്ലപോലെ ചെയ്തു കൊടുക്കാൻ ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലക്കും കഴിഞ്ഞ ഭരണസമിതി അംഗം എന്ന നിലക്കും എനിക്ക് എല്ലാവരെയും ഒരുപോലെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്കറിയാം നമ്മളിവിടെ ഒരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ രണ്ടാം വാർഡിലായിരുന്നു ജനവിധി തേടിയിരുന്നത്. അന്ന് 35 വർഷത്തിന് ശേഷമാണ് LDFൻ്റെ കയ്യിൽ നിന്ന് ആ വാർഡ് ഞാൻ വിജയിച്ചു വരുന്നത്, UDF വിജയിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇത്തവണ അത് 40 വർഷത്തിന് ശേഷം ഈ ഒന്നാം വാർഡ് വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ജനങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഓരോ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അത് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കുമ്പോൾ ഈ കഴിഞ്ഞ 40 വർഷമായിട്ട് ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു ഇവിടെ LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. അപ്പോൾ ജനങ്ങളുടെ അടുത്തുനിന്ന് കൂടുതൽ എന്തെങ്കിലും പുതുതായിട്ട് വികസനങ്ങളോ അവർക്ക് ആവശ്യമുള്ള അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വാർഡിൽ ശരിക്ക് വയോജന പാർക്ക് വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അംഗനവാടിയാണുള്ളത്. അപ്പോൾ ഇനി പുതുതായിട്ടൊരു അംഗനവാടി, പ്രത്യേകിച്ച് നമ്മുടെ കുമാരനല്ലൂർ പാലിയിൽ അതുപോലെ കുന്നത്ത് ഏരിയയിൽ ഒരു അംഗനവാടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്മാർട്ട് അംഗനവാടി നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ് വേണമെന്നുണ്ട്. അങ്ങനെ സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ഇവിടെ ലഭിക്കുന്നില്ല. അതായത് വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാ വീടുകളിലേക്കും കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പം അത് ഗ്രാമസഭയിലൂടെ ഗ്രാമസഭ സജീവമാക്കി എല്ലാ വീടുകളിലും ആനുകൂല്യം എത്തിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം എനിക്കുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓപ്പൺ ജിമ്മ്, അതുപോലെ വയോജന പാർക്ക്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് വ്യക്തമായ നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് ഇത്തവണ ഞങ്ങൾ മത്സരിക്കാൻ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് UDFൻ്റെ നേതൃത്വത്തിൽ.
ഓക്കെ, ഏതായാലും താങ്കളുടെ പിന്നെ വിജയം സുനിശ്ചിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി പുനത്തിൽ വാസു ആണ് ഇവിടുത്തെ NDA സ്ഥാനാർത്ഥി. നമ്മൾ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രചരണ പ്രവർത്തനങ്ങളും വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ട് അറിയേണ്ടത് ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പുനത്തിൽ വാസുവിൻ്റെ വിശേഷങ്ങളാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ സുരേന്ദ്രബാബുവുണ്ട്. ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സുരേന്ദ്രബാബുവും ഒരുമിച്ചുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇന്ന് ഈ തടപ്പറമ്പ് പ്രദേശങ്ങളിലൊക്കെ വീടുകൾ കയറി തങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ നേരിട്ട് ചോദിച്ചു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ എത്ര തവണ ഇപ്പോൾ വീട് കയറി എത്ര ഘട്ടങ്ങൾ കഴിഞ്ഞു, എങ്ങനെയുണ്ട് പ്രചരണങ്ങളൊക്കെ?
ഇപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വീടുകൾ കയറുന്നത്. ആദ്യത്തെ ഒരു പ്രാവശ്യം കയറിയിരുന്നു. ഇപ്പോൾ അഭ്യർത്ഥന കൊണ്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇപ്പോൾ തുടർന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. പിന്നെ നല്ല സപ്പോർട്ടാണ് ജനങ്ങളുടെ ഇടയിൽ, ഒരു കുഴപ്പമില്ലാത്ത നല്ല പ്രതികരണമാണ്. പിന്നെ
ഈ കാരശ്ശേരി പഞ്ചായത്ത് ഇപ്പോൾ UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും ഇതുവരെ ആ രണ്ട് പാർട്ടികളാണ് മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 40 വർഷത്തോളമായിട്ട് ഈ വാർഡ് LDFൻ്റെ കൈകളിലാണുള്ളത്. അപ്പോൾ ഈ വർഷം അത് തിരിച്ചു പിടിക്കാം, NDAക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളൊരു
പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഭരണം അങ്ങനത്തെ രീതിയിലായതുകൊണ്ട് ശബരിമലയുടെ പ്രശ്നം തന്നെ എടുത്താൽ തന്നെ അവിടെ കൊള്ളയും കൊള്ളയാണ് അവിടെ നടക്കുന്നത്. ആ കൊള്ളയും ആ ശബരിമലയുടെ പ്രശ്നത്തിൽ പിന്നെ കൊള്ള ഈ സർക്കാർ നടത്തിയതിൽ അത് ഭയങ്കര പ്രതിഷേധം തന്നെയാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ വലതുവശത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പെൺവാണിഭവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ കോൺഗ്രസ് പക്ഷം, അതുകൊണ്ട് എന്തും ഞങ്ങൾക്ക് NDAക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഞങ്ങൾക്ക് വന്നത്.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അങ്ങനെ അനുകൂല ഘടകമായി മാറുന്നു വിശ്വസിക്കുന്നു.
ആ ഘടകമായിട്ട് മാറുന്നുണ്ട്. അതിന് വലിയ കുഴപ്പമില്ലാത്ത നല്ല സപ്പോർട്ടാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്കിടയിൽ ഈ പ്രദേശത്ത് എന്തെങ്കിലും വികസനങ്ങൾ വരേണ്ടതുണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്?
ഉണ്ട്. ആളുകൾക്ക് റോഡിൻ്റെ സംബന്ധമായിട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. റോഡ് കുറേ ടാർ ചെയ്യാനുള്ളുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മളെ ജയിക്കുകയാണെങ്കിൽ നമുക്കൊരു വിശ്രമമന്ദിരം ഉണ്ടാക്കണം എന്നാണ് നമ്മളെ ഉദ്ദേശിക്കുന്നത്. അതായത് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആ വിശ്രമമന്ദിരത്തിൽ നിന്ന് എക്സസൈസ് ചെയ്യാനും അങ്ങനെ ഒരു വയോജന പാർക്കായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്.
ഒരു വയോജന പാർക്ക്,
പിന്നെ മാത്രമല്ല, ഇവിടെ ഒരുപാട് പന്നിശല്യമാണ്, കൃഷി നടത്താനൊന്നും കഴിയില്ല. അതിനോട് അതിൻ്റെ രീതിയിൽ എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ വാർഡ് ജയിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഇത് ചെയ്യും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്, അതൊക്കെ പട്ടികളുടെ ശല്യമാണ്. പുലർച്ചയ്ക്കൊക്കെ പട്ടി പിന്നെ പോകുമ്പോൾ പട്ടികളുടെ ശല്യമാണ്. അതിനെന്താ പ്രതിവിധികൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യും.
ഇതൊന്നും തന്നെ ഇതുവരെയുള്ള ഒരു ഭരണസമിതിയും ഇതൊന്നും കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെ ചെയ്തു ഇല്ല, അതിൽ ഇടപെട്ടിട്ടില്ല. അവർ ഭരണം ഉള്ള കയ്യാങ്കളി എന്നല്ലാതെ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ല.
ഇപ്പോൾ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ഒക്കെ മത്സരിക്കുമ്പോൾ ജനങ്ങളെടുത്ത് വോട്ട് തേടി പോകുമ്പോഴേ നിങ്ങളിപ്പോൾ സാധാരണ മുന്നോട്ട് വെക്കുന്ന ഈ പ്രദേശത്തിൻ്റെ വികസന മുരടിപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളാണോ, അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പലവിധ ആനുകൂല്യങ്ങളും നമ്മുടെ പ്രാദേശിക തലങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള എങ്ങനെ എന്താണ് ജനങ്ങളോട് പറയുന്നത്?
ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ, ഇന്ന് ജനോപകാരമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നതുള്ളൂ. പിന്നെ നമുക്ക് ജീവിക്കണമെങ്കിൽ ഇന്ന് ജീവിക്കുന്നത് മരുന്നായാലും അരിയായാലും ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് കഴിഞ്ഞാൽ ആ നിത്യോപയോഗ ഞാൻ മരുന്നിൻ്റെ കാര്യം ഞാനൊരു വാള് മാറ്റി വെച്ച ഒരാളാണ്. എനിക്ക് 1500 രൂപ വേണം ഒരു മാസത്തേക്ക് മരുന്നിന് വേണം. അതിപ്പം ജനൗഷധിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് വെറും 280 രൂപയ്ക്കാണ്. അതേ സ്ഥാനത്ത് റേഷൻ ഷോപ്പിൽ നിന്ന് അന്ത്യോദയ അരി വരുന്നത്, അരി വെറുതെ ലഭിക്കുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ മാത്രമാണ് ഇന്ന് നമുക്ക് വരുന്നുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ അവർ വേറെ ഉള്ള കാര്യങ്ങൾ, ഈ സാധാരണക്കാർക്ക് വേണ്ടത് ഭക്ഷണവും മരുന്നും ഇതൊക്കെയാണ്. അത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എന്നാൽ മറ്റുള്ളവർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ അവർ അഖിലേന്ത്യാ വേറെ കാര്യങ്ങൾ പറഞ്ഞ് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ബ്ലോക്കിലേക്ക് ജയിക്കുകയാണെങ്കിൽ ഈ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കും. ഇപ്പോൾ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ, ജനങ്ങൾ അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ എടുക്കുന്നുള്ളൂ. അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അത് ബ്ലോക്കിലേക്ക് എന്നെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. അത് ഞാൻ CTVയിൽ ഞാൻ എൻ്റെ ഒരു പ്രചരണമായിട്ട് പറയുകയാണ്. എൻ്റെ 10 ഈ വാർഡിലുള്ള ആളുകൾ എന്നെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും എനിക്ക് കഴിയുന്ന പരമാവധി ഞാൻ എത്തിക്കാം. ഞാൻ OBC മോർച്ചയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അതോടുകൂടി എല്ലാം.
കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും താഴെത്തട്ടിലെത്തിക്കും എന്നുള്ളൊരു വാഗ്ദാനമാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്. ഏതായാലും രണ്ടുപേർക്കും വിജയാശംസകൾ. ജനഹിതത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളുമാണ് ഞങ്ങളിപ്പോൾ ഇതുവരെ നിങ്ങളോട് പങ്കുവച്ചത്. തികച്ചും നല്ല വീറോടും വാശിയോടും കൂടിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭരണ തുടർച്ചയ്ക്ക് LDF കൊണ്ടുപിടിച്ച് ശ്രമിക്കുമ്പോൾ ഭരണം തിരിച്ചു പിടിക്കാനാണ് UDFൻ്റെ ഈ വാർഡിലെ ശ്രമം. അതോടൊപ്പം തന്നെ തങ്ങളുടെ കരുത്തറിയിക്കുന്നതിന് വേണ്ടി NDAയുടെ സ്ഥാനാർത്ഥിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പ് തികച്ചും വീറോടുകൂടിയും വാശിയോടുകൂടിയുമുള്ളൊരു തെരഞ്ഞെടുപ്പായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് കരുതേണ്ടത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം ആര് വിജയം കണ്ടെത്തുമെന്നുള്ളത് അറിയുന്നതിന് വേണ്ടി നമുക്ക് 13-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഈ അടുത്ത ദിവസം മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.